സഖാക്കന്മാരുടെ കൂട്ടയടിയും ചോദ്യങ്ങളും അവസാനിക്കുന്നേയില്ല. ആര്യയെ മേയറാക്കിയത് ആന മണ്ടത്തരമെന്ന കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. സന്ദീപ് വാര്യരെ സഖാവാക്കാൻ നോക്കിയെന്നും കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. വർഗീയ പത്രപരസ്യം നൽകി ന്യൂനപക്ഷങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിച്ചു. ആര്യ രാജേന്ദ്രനെ മേയറാക്കിയത് വലിയ തെറ്റായിപ്പോയി. മാടമ്പി രീതിയിലുള്ള ജില്ലാ കമ്മിറ്റി പ്രവർത്തനം മാറ്റണമെന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. തലേ ദിവസം വരെ നടത്തിയ വർഗീയ വിദ്വേഷ രാഷ്ട്രീയത്തെ മറന്ന് സന്ദീപ് വാര്യരെ ഉത്തമനായ സഖാവാക്കാൻ നോക്കിയ നേതാക്കളാണ് പാർട്ടിയുടേതെന്ന് സി പി എം ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. കോൺഗ്രസിൽ ചേർന്നപ്പോൾ അയാളുടെ വർഗീയ രാഷ്ട്രീയത്തെ ഉപയോഗിച്ച് പത്രപരസ്യം നൽകി ന്യൂനപക്ഷങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിച്ചെന്നും പ്രതിനിധികൾ വിമർശിച്ചു. കെ വി ഗണേഷ് കുമാറിനെതിരെയും വിമർശനമുണ്ടായി. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി പത്തനാപുരത്ത് മത്സരിച്ച് വിജയിച്ച് മന്ത്രിയായ ഗണേഷ് കുമാർ സി പി എമ്മിന് ബാധ്യതയാണെന്നും പ്രതിനിധികൾ വിമർശിച്ചു. ഈ സർക്കാരിൽ രാഷ്ട്രീയ അഴിമതി കുറഞ്ഞെങ്കിലും ഉദ്യോഗസ്ഥ തലത്തിൽ വൻ അഴിമതി അരങ്ങേറുന്നു. പാർട്ടിക്കാർക്ക് പോലീസ് സ്റ്റേഷനിൽ പോലും നീതി കിട്ടുന്നില്ല. മറ്റു പാർട്ടിക്കാർക്ക് കിട്ടുന്ന പരിഗണന പോലും പാർട്ടിക്കാർക്കില്ല. യുവത്വത്തിന് അവസരമെന്ന പേരിൽ ആര്യ രാജേന്ദ്രനെ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറാക്കിയത് ആനമണ്ടത്തരമായി. കോർപ്പറേഷൻ ഡിവിഷനുകളിൽ ഇപ്പോൾ പലയിടത്തും ബി ജെ പി മുന്നേറ്റമാണ്. ആര്യയുടെ പക്വതയില്ലാത്ത പെരുമാറ്റം ഇപ്പോൾ മാത്രമല്ല ഭാവിയിലും പാർട്ടിക്ക് ദോഷമാകുമെന്നും സി പി എം വിലയിരുത്തി. പാർലമെന്റിൽ ഇടതുപക്ഷത്തിന് മുഖമില്ലാതായി. ഡിവൈഎഫ്ഐ നേതാവ് എ എ റഹീമിനെ രാജ്യസഭയിലേക്ക് അയച്ചത് എന്തിനു വേണ്ടിയാണ്? ആൾ മോശമാണെന്ന് പറയുന്നില്ലെങ്കിലും പ്രകടനം പരിതാപകരമാണെന്നും പ്രതിനിധികൾ വിമർശിച്ചു. പാർട്ടിയിൽ വിരമിക്കൽ പ്രായം എഴുപത്തഞ്ച് വയസ്സ് നോക്കിയല്ല കണക്കാക്കേണ്ടത്. വിവരക്കേട് പറയുന്ന നേതാക്കളെ അപ്പോൾ തന്നെ ഒഴിവാക്കണമെന്നും വിമർശനമുണ്ടായി. സി പി എം കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ സംസ്ഥാന മന്ത്രിസഭ പരാജയമെന്ന തരത്തിൽ വിമർശനം. മുൻ പരിചയമുള്ളവരെ മന്ത്രിസ്ഥാനത്ത് നിന്നും നീക്കിയത് തിരിച്ചടിയായി. ഇത് സർക്കാരിന്റെ പ്രതിച്ഛായ തകർത്തെന്നും അഞ്ചാലമൂട്ടിൽ നിന്നുള്ള പ്രതിനിധി സംഘം സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെതിരെയും രൂക്ഷമായ വിമർശനമുണ്ടായി. കടക്കലിൽ നിന്നുള്ള പ്രതിനിധി സംഘമാണ് ഈ വിമർശനം നടത്തിയത്. കിളികൊല്ലൂർ കേസ് മുൻനിർത്തിയാണ് പോലീസിനെതിരായ വിമർശനം. എന്നാൽ ചില പോലീസ് സ്റ്റേഷനുകളിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളെ മുൻനിർത്തി ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന വിലയിരുത്തലിലേക്ക് പോകരുതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ ഇതിനോട് പ്രതികരിച്ചു. മുഖ്യമന്ത്രി പോളിറ്റ് ബ്യൂറോ അംഗമെന്ന നിലയിൽ ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ സാധിക്കുന്നുണ്ടോ എന്നതിൽ സംശയമുണ്ടെന്ന വിമർശനവും ഉയർന്നു. മന്ത്രിസഭയിൽ പകുതി പഴയ മന്ത്രിമാരെയും പകുതി പുതിയ മന്ത്രിമാരെയും ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിലെ വിഭാഗീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ജില്ലാ നേതൃത്വം പരാജയപ്പെട്ടെന്നും സമ്മേളനത്തിൽ ചർച്ചയായി. മന്ത്രിസഭയിൽ നിന്ന് പരിചയസമ്പന്നരെ മാറ്റി നിർത്തിയത് ശരിയായില്ല എന്ന ചോദ്യം വീണ്ടും ഉയർത്തിയിരിക്കുകയാണ് ഒരു കൂട്ടം സഖാക്കൾ. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ ക്യാപ്റ്റനെ മാത്രം നിലനിർത്തുകയും പരിചയസമ്പന്നരായ മന്ത്രിമാരെ മാറ്റി നിർത്തുകയും ചെയ്ത ശേഷം ബന്ധുവിനെ മന്ത്രിയാക്കിയത് ശരിയായില്ലെന്ന സി പി എം ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. ഇത് മാധ്യമ വിചാരണയ്ക്ക് ഇടയാക്കുമെന്നറിയാമായിരുന്നിട്ടും തീരുമാനത്തിൽ നിന്ന് പിന്നോക്കം പോയില്ല. കെ കെ ശൈലജ അടക്കമുള്ളവരെ മാറ്റി നിർത്തിയത് ശരിയായില്ല. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പദവിയെ ചൊല്ലി ഉയർന്ന വിമർശനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം ചൂണ്ടിക്കാട്ടി എതിർവാദവും ഉയർന്നു. സമ്മേളനം സമാപിക്കുമ്പോൾ സി പി എമ്മിന് ചോദ്യശരങ്ങളാണ്. രണ്ടാം പിണറായി സർക്കാർ വന്നതോടെ എല്ലാ മേഖലയിലും ഉദ്യോഗസ്ഥ മേധാവിത്വം പിടിമുറുക്കി. വിരമിക്കുന്ന സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഉന്നത സ്ഥാനങ്ങളിൽ കുടിയിരുത്തിയ ഇന്ദിരാഗാന്ധിക്കെതിരെ പ്രതിഷേധിച്ചവരാണ് സി പി എമ്മുകാർ. ഇപ്പോൾ പാർട്ടിയുടെ സർക്കാർ ഇതേ കാര്യം ചെയ്യുന്നു. ഭൂലോക തട്ടിപ്പുകാരൻ മോൻസൺ മാവുങ്കലിന്റെ തിണ്ണ നിരങ്ങുന്നവരെ വരെ വീണ്ടും നിയമിച്ചുവെന്ന് പ്രതിനിധികൾ വിമർശിച്ചു. ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞെങ്കിലും ഉദ്യോഗസ്ഥ തലത്തിൽ വൻ അഴിമതിയാണ്. നേതാക്കന്മാരുടെ തലക്കനം പാർട്ടി പ്രവർത്തകർക്ക് അവരെ അപ്രാപ്യരാക്കുന്നു. നേരിൽ കണ്ടാൽ പത്രം ചേർത്തോ ഫണ്ട് സ്വരൂപിച്ചോ എന്ന് മാത്രമാണ് ചോദ്യം. നീയും നിന്റെ കുടുംബവും എങ്ങനെ കഴിയുന്നു എന്നൊരു അന്വേഷണമേ ഇല്ല. എല്ലാവർക്കും ജാടയും മസിൽപിടുത്തവുമാണ്. ഇതാണോ കമ്മ്യൂണിസ്റ്റ് ശൈലി? മുസ്ലിം ലീഗ് കോൺഗ്രസുമായി അകലാൻ തുടങ്ങിയാൽ ലീഗ് മതനിരപേക്ഷ പാർട്ടിയാകും. കോൺഗ്രസുമായി ഇണങ്ങിയാൽ വർഗീയവാദികളായി മാറും. ഇങ്ങനെ നിലപാട് സ്വീകരിക്കുന്ന സംസ്ഥാന നേതൃത്വത്തിന് എന്ത് വിശ്വാസ്യതയാണുള്ളത്? കോടിയേരി ബാലകൃഷ്ണന് ശേഷം നിലപാടുള്ള സംസ്ഥാന സെക്രട്ടറിയെ കാണാൻ പറ്റിയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് എം വി ഗോവിന്ദനുള്ള അതിരൂക്ഷ വിമർശനം. ശശിമാർ പാർട്ടിക്കെന്നും തലവേദനയാണെന്നും വിമർശനമുയർന്നു. ഡിവൈഎഫ്ഐ വനിതാ നേതാവിനെ അപമാനിച്ചുവെന്ന ആരോപണം നേരിട്ട പാലക്കാട്ടെ പി കെ ശശി ഇപ്പോഴും കെ ടി ഡി സി ചെയർമാനാണ്. കണ്ണൂരിൽ പി ശശിയെ മാറ്റി നിർത്തിയത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. പിന്നീട് അദ്ദേഹത്തെ കാണുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്താണ്. ഇത് പാർട്ടിക്കാർ മാത്രമല്ല പൊതുജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും ചർച്ചയുണ്ടായി. ചർച്ചയിൽ പങ്കെടുത്ത ഒരു പ്രതിനിധി പറഞ്ഞു, കൈകൂപ്പിക്കൊണ്ട് പറയുകയാണ്, നേതാക്കളാരും ഇനി ആത്മകഥ എഴുതരുതെന്ന്. കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ പേരിൽ ആത്മകഥാ വിവാദമുണ്ടായത് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. ഇ പിക്കെതിരെ നടപടിയെടുക്കാൻ നേതൃത്വത്തിന് ഭയമാണ്. മീശമാധവൻ എന്ന സിനിമയിൽ വെടിവഴിപാട് ഒന്ന് രണ്ട് എന്ന് പറഞ്ഞതുപോലെ ഓരോ തിരഞ്ഞെടുപ്പിലും ഇ പി ജയരാജൻ ഓരോ വെടിപൊട്ടിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെടിവഴിപാട് ഒന്ന്, പാലക്കാട് തെരഞ്ഞെടുപ്പിൽ വെടിവഴിപാട് രണ്ട് എന്നാണ് പ്രതിനിധി പറഞ്ഞത്. നടനും എം എൽ എയുമായ മുകേഷിനെതിരെ വീണ്ടും കൊല്ലം സി പി എം അതിശക്തമായി തന്നെ പ്രതികരിക്കുകയാണ്. മുകേഷിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയ തീരുമാനം തെറ്റിയെന്ന് സമ്മതിച്ച് സി പി എം ജില്ലാ സെക്രട്ടറി. പൊതുവോട്ടുകൾ കൂടി സമാഹരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥിയാക്കിയത്. എന്നാൽ കണക്കുകൂട്ടൽ തെറ്റിപ്പോയെന്ന് ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ പൊതുചർച്ചയ്ക്ക് മറുപടിയായി പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് ശേഷം ജില്ലാ കമ്മിറ്റിക്ക് ഈ വിലയിരുത്തലുണ്ടെന്നും സുദേവൻ വ്യക്തമാക്കി. മന്ത്രിസഭ പരാജയമാണെന്ന് ജില്ലാ സമ്മേളനത്തിൽ വിമർശനമുയർന്നു. പുതുമുഖങ്ങളെ മാത്രം ഉൾപ്പെടുത്തിയുള്ള മന്ത്രിസഭ ഗുണം ചെയ്തേയില്ല. കരുനാഗപ്പള്ളിയിലെ പാർട്ടി പ്രശ്നങ്ങളിൽ സി പി എം ജില്ലാ നേതൃത്വത്തിനെതിരെ വിമർശനമുണ്ടായി. പ്രശ്നങ്ങൾ രൂക്ഷമാക്കിയതിൽ ജില്ലാ നേതൃത്വത്തിനും പങ്കുണ്ടെന്നും പ്രതിനിധികൾ വിമർശിച്ചു. റിപ്പോർട്ടിൽ എത്ര പേജ് എഴുതി വെച്ചാലും ഉത്തരവാദിത്വത്തിൽ നിന്നൊഴിയാൻ ജില്ലാ നേതൃത്വത്തിന് കഴിയില്ലെന്ന് പ്രതിനിധികളിൽ ചിലർ പറഞ്ഞു. സംസ്ഥാന നേതാക്കളെ പാർട്ടി ഓഫീസിൽ പൂട്ടിയിടുന്നത് ആരുടെയെങ്കിലും പിന്തുണയില്ലാതെ നടക്കുമോ എന്ന് പ്രതിനിധികൾ ചോദിച്ചു. പാർട്ടി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയവർക്കെതിരെ നടപടിയില്ലാത്തത് എന്തുകൊണ്ടാണെന്നും ചോദ്യമുയർന്നു. കൊട്ടാരക്കര ഏരിയയിൽ നിന്നുള്ള പ്രതിനിധിയാണ് ഈ ചോദ്യം ഉന്നയിച്ചത്. പുനലൂർ, കൊല്ലം ഈസ്റ്റ്, കുണ്ടറ ഏരിയകളിൽ നിന്നുള്ള പ്രതിനിധികളും വിഷയം ഉന്നയിച്ചു. വിഭാഗീയതയെ തുടർന്ന് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിടാൻ നേതൃത്വം തീരുമാനിച്ചിരുന്നു. ലോക്കൽ സമ്മേളനങ്ങളിലെ വിഭാഗീയതയെ തുടർന്ന് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ പൂട്ടിയിടുകയും നേതൃത്വത്തെ വെല്ലുവിളിച്ച് പ്രകടനം നടത്തുകയും ചെയ്തതിന്റെ പേരിലാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത ജില്ലാ സെക്രട്ടേറിയറ്റ്, ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിടാൻ തീരുമാനിച്ചത്.